തോടന്നൂർ സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിവിധ പരിപാടികളോടെ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി. പൂർണ്ണമായും പ്ലാസ്റ്റിക് വിമുക്തമായ ഉപജില്ലാ കലോത്സവം സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ഇതോടൊപ്പം തന്നെ വിവിധ മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്.
തോടന്നൂർ സബ് ജില്ലാ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷന്റെ കീഴിലാണ് ഗ്രീൻ പ്രോട്ടോകോൾ ഇവിടെ നടത്തി വരുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് വിമുക്തമായിക്കൊണ്ട് സബ് ജില്ലാ കലോത്സവം നടത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഗ്രീൻ പ്രോട്ടോകോളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന്റെ ഭാഗമായി കുട്ടികളെ പേപ്പർ പേന നിർമ്മിച്ചുകൊണ്ട്, നോൺ സ്റ്റേജ് ഐറ്റംസുകൾക്ക് പേപ്പർ പേന നിർമ്മിച്ച് അത് കുട്ടികൾക്ക് വിതരണം ചെയ്ത് അവർക്ക് ഈ പ്ലാസ്റ്റിക് വിമുക്തമായിട്ടുള്ള ഒരു സന്ദേശം അതിലൂടെ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയുള്ള കുടുംബശ്രീ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വല്ലം മടയൽ മത്സരം ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഗ്രീൻ പ്രോട്ടോകോളിന്റെ എല്ലാ സ്റ്റേജുകളിലും, ഇവിടെയുള്ള ഏഴ് സ്റ്റേജുകളിലും, എല്ലാ സ്റ്റേജുകളിലും മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള വല്ലം, ഓല കൊണ്ടുള്ള വല്ലം എല്ലാ വേദികളിലും തയ്യാറാക്കി ചെയ്തിട്ടുണ്ട്. അതിലാണ് എല്ലാ ആളുകളും വ്യത്യസ്ത തരത്തിലുള്ള പിന്നെ വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ഗ്രീൻ പ്രോട്ടോകോളിന്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് സന്ദേശം നൽകുക എന്നുള്ള ഭാഗമായിട്ട് മറ്റു ഉൽപ്പന്നങ്ങൾ, ചിരട്ട കൊണ്ടുള്ളതും അതുപോലെ കടലാസ് കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെയുള്ള ടീച്ചേഴ്സിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു സന്ദേശം നൽകുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു പവലിയൻ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാ രീതിയിലും ഈ മേള കുപ്പിവെള്ളം ഒഴിവായിക്കൊണ്ട്, അതേപോലെ തന്നെ ഭക്ഷണശാലയിൽ പേപ്പർ പ്ലേറ്റ് ഒഴിവായിക്കൊണ്ട്, അതുപോലെ തന്നെ പേപ്പർ ഗ്ലാസ് വിമുക്തമായിക്കൊണ്ടുള്ള നല്ല ഒരു പ്ലാനിംഗ് ആണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്.